Kerala police ഏറെ വിവാദങ്ങൾ നേരിടുന്ന ഈയൊരു പശ്ചാത്തലത്തിൽ ക്രമസമാധാന ചുമതലയിലേക്ക് ADGP ആയി manoj abraham എത്തുമ്പോൾ സർക്കാർ പ്രതീക്ഷിക്കുന്നത് പോലീസിലെ ഏകോപനം കാര്യക്ഷമമാക്കാൻ. manoj എബ്രാഹിമിന് പകരം ഇന്റലിജൻസ് തലപ്പത്തേക്ക് ആരെ നിയമിക്കുമെന്ന് വ്യക്തമല്ല. എസ് ശ്രീജിത്തിന് ഇന്റലിജൻസ് ചുമതല കൊടുക്കാൻ സാധ്യത ഏറെയാണ്. എന്നാൽ എല്ലാ വശങ്ങളും പരിശോധിച്ച് മാത്രമേ തീരുമാനം എടുക്കൂ. അതിനിടെ കണ്ണൂരിലേക്ക് manoj എബ്രാഹിമിനെ EK Nayanar നിയോഗിച്ചതിന് സമാനമായാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും നീക്കമെന്ന വിലയിരുത്തൽ ശക്തമാണ്. യുവമോർച്ച നേതാവ് KT Jayakrishnan മാസ്റ്ററെ വെട്ടിക്കൊലപ്പെടുത്തിയത് 1999-ലാണ്. അതിനുശേഷം കണ്ണൂരിൽ കൊലപാതക രാഷ്ട്രീയം ഏവരെയും ഞെട്ടിക്കുന്ന തരത്തിലേക്ക് മാറി. മുഖ്യമന്ത്രി കസേരയിൽ അന്നുണ്ടായിരുന്നത് EK നായനാരും. കണ്ണൂരിൽ സമാധാനമെത്തിക്കാനായുള്ള നായനാരുടെ ആ അന്വേഷണം എത്തിയത് അന്ന് പത്തനംതിട്ടയിലായിരുന്നു. ചെങ്ങന്നൂരുകാരനായ ചെറുപ്പക്കാരൻ IPS ഉദ്യോഗസ്ഥനായിരുന്നു പത്തനംതിട്ട SP. സമാധാനം ഏറെയുണ്ടായിരുന്ന പത്തനംതിട്ടയിൽ നിന്നും ആ യുവാവിനെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് തിരുവനന്തപുരത്തേക്ക് വിളിച്ചു വരുത്തി. ഉടൻ മുഖ്യമന്ത്രി EK നായനാരെ കാണണമെന്ന ഒറ്റവരി സന്ദേശമായിരുന്നു manoj abraham IPSന് അന്ന് കിട്ടിയത്. അന്ന് നായനാരും manoj എബ്രാഹിമും തമ്മിലെ സംഭാഷണം വീണ്ടും ചർച്ചകളിൽ എത്തുകയാണ്. ഉടനെ manoj abraham മുഖ്യമന്ത്രിയുടെ മുന്നിലെത്തി. അന്നേ ഞാൻ കണ്ണൂർക്ക് അയക്കാൻ പോവുകയാ, അവിടെ ആകെ കുഴപ്പമാ, നമ്മുടെ പാർട്ടിക്കാരും RSSകാരുമായി എന്നും വെട്ടും കുത്തും, അതൊന്ന് അവസാനിപ്പിക്കണം, നിനക്കതിന് കഴിയുമെന്ന് ചിലർ എന്നോട് പറഞ്ഞു. ഒന്ന് നിർത്തിയിട്ടിട്ട് നായനാർ തുടർന്നു. എന്താ എൻ്റെ അഭിപ്രായം? നായനാർ സംസാരം നിർത്തിയതും manoj abraham മറുപടിയും നൽകി. സർ, പക്ഷെ അങ്ങയുടെ പാർട്ടിക്കാരോട് എൻ്റെ തീരുമാനങ്ങളിൽ ഇടപെടാൻ പാടില്ലെന്ന് പറയണം. ഇതായിരുന്നു manoj എബ്രാഹിമിന്റെ ആവശ്യം. നായനാർ ഒന്ന് നോക്കി. അപ്പോൾ നമ്മുടെ പാർട്ടിക്കാരെ ഒതുക്കാനാണോ എൻ്റെ ഉദ്ദേശം? മുഖ്യമന്ത്രി തിരിച്ചു ചോദിച്ചു. സർ, എനിക്ക് സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ കഴിഞ്ഞാലേ സർ വിചാരിക്കുന്നത് പോലെ അവിടെ ക്രമസമാധാനം പുനഃസ്ഥാപിക്കാൻ കഴിയൂ. ഇതായിരുന്നു SP-യുടെ മറുപടി. ശരി, സമ്മതിച്ചിരിക്കുന്നു. പക്ഷേ ഇനി ഒരു കൊലപാതകവും അവിടെ ഉണ്ടാകാതെ നോക്കണം. നായനാരും സമ്മതിച്ചു. നായനാരുടെ ആ ഉറപ്പിലാണ് കണ്ണൂരിനെ manoj abraham നേരെയാക്കിയത്. ക്രമസമാധാന ചുമതലയുള്ള ADGP ആയ manoj abraham ഇനി മുഖ്യമന്ത്രി പിണറായി വിജയനുമായും വിശദ ചർച്ച നടത്തും. അപ്പോഴും സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ അനുവദിക്കണമെന്ന ആവശ്യം manoj abraham ഉയർത്തും. 2001-ൽ നായനാർ എന്ന കണ്ണൂരുകാരൻ CPM മുഖ്യമന്ത്രിയിൽ നിന്നും ഉറപ്പും വാങ്ങി കണ്ണൂർക്ക് manoj abraham വണ്ടി കയറി. 2001 ജനുവരി മുതൽ 2004 ജൂൺ 24 വരെ കണ്ണൂർ പോലീസ് സൂപ്രണ്ടിന്റെ ചുമതലയിൽ manoj abraham തിളങ്ങി. അങ്ങനെ കണ്ണൂർ പഴയ കണ്ണൂർ അല്ലാതെയായി. 20 കൊല്ലത്തിനു ശേഷം കണ്ണൂരിൽ നിന്നുള്ള മറ്റൊരു മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ കേരളത്തിന്റെ ക്രമസമാധാനം അതേ manoj എബ്രാഹിമിനെ ഏൽപ്പിക്കുന്നുവെന്നത് മറ്റൊരു അപൂർവതയാകുന്നു. എന്നാൽ നായനാർ നൽകിയ സ്വാതന്ത്ര്യം പിണറായി നൽകുമോ എന്നതാണ് നിർണായകം.
പോലീസിംഗിൽ ആധുനികതയുടെ വഴിയെ പോയ ഉദ്യോഗസ്ഥനാണ് manoj abraham. 1994 IPS ബാച്ചിലെ ഉദ്യോഗസ്ഥൻ. സൈബർഡോം പോലുള്ള പദ്ധതികളിലൂടെ kerala പോലീസിനെ സൈബർ സുരക്ഷയിൽ ബഹുദൂരം മുന്നിലെത്തിച്ചതും ഇദ്ദേഹമാണ്. സൈബർ തട്ടിപ്പുകൾ പെരുകുന്ന കാലത്ത് കണ്ണൂരിൽ സമാധാനമെത്തിച്ച ഇദ്ദേഹം പോലീസിലെ താക്കോൽ സ്ഥാനത്ത് എത്തുന്നുവെന്നതും ശ്രദ്ധേയമാണ്.